New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
വളാഞ്ചേരിയിൽ ഒൻപത് പേർക്ക് എച്ച് ഐ വി പോസിറ്റീവ്. ഒരേ സിറിഞ്ചിലൂടെ ലഹരി ഉപയോഗിച്ചതിനാലാണ് രോഗവ്യാപനം ഉണ്ടായതെന്ന് സൂചന. രോഗം സ്ഥിരീകരിച്ച ഒൻപത് പേരും സുഹൃത്തുക്കളാണ്. ഇതിൽ ആറു പേർ മലയാളികളും മൂന്ന് പേർ ഇതര സംസ്ഥാന തൊഴിലാളികളും.
കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി നടത്തിയ സ്ക്രീനിംഗ് പരിശോധനയ്ക്കിടെയാണ് വളാഞ്ചേരിയിലെ ഒരാളിൽ എച്ച് ഐ വി കണ്ടെത്തിയത്. ഇയാൾക്ക് കൗൺസിലിംഗ് നൽകുന്നതിനിടെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ വിശദ പരിശോധനയിൽ മറ്റ് എട്ട് പേർക്കും രോഗബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. ഇവരിൽ ആറു പേർ മലയാളികളും ബാക്കി മൂന്ന് പേർ ഇതര സംസ്ഥാന തൊഴിലാളികളുമാണ്. വിതരണക്കാർ ഒരാൾക്ക് ബ്രൗൺ ഷുഗർ നൽകുന്നു, ശേഷം അതേ സിറിഞ്ച് തന്നെ ലോഡ് ചെയ്ത് അടുത്തയാൾക്ക് കൊടുക്കുന്നു. ഇങ്ങനെ ലഹരി കൈമാറ്റം ചെയ്യുന്നത് ഒരേ സിറിഞ്ചിൽ തന്നെ. ഇതുവഴിയാണ് രോഗം കൂടുതൽ പേരിലേക്ക് പടർന്നത്. രോഗം കണ്ടെത്തിയവരെ ചികിത്സയ്ക്കായി മാറ്റിയതായി ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. ഇവരിൽ പലരും വിവാഹിതരാണെന്നും കൂടുതൽ പേർക്ക് രോഗം പടർന്നോ എന്ന് കണ്ടെത്താൻ പരിശോധന നടത്തി വരികയാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിൽ പരിശോധന കർശനമാക്കാൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചു. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട രോഗവ്യാപനം തടയാൻ കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. News desk, Valanchery.